ഏലിയ എന്തുപോലെയാണ് പ്രത്യക്ഷപ്പെട്ടത്? അഗ്നി പോലെ, വെള്ളം പോലെ, കാറ്റുപോലെ, ഭൂമി പോലെ. ഉത്തരം അഗ്നി പോലെ. ഏലിയായുടെ വാക്കുകൾ എന്തുപോലെയാണ് ജ്വലിച്ചത്? തീജ്വാലകൾ പോലെ, പന്തം പോലെ, നക്ഷത്രങ്ങൾ പോലെ, സൂര്യൻ പോലെ. ഉത്തരം പന്തം പോലെ. ജനം കഠിനവേദന അനുഭവിച്ചത് എന്തുപോലെയാണ്? തകർച്ച നേരിട്ട ജനം, ഈറ്റുനോവെടുത്ത സ്ത്രീ, വൃദ്ധനായ പിതാവ്, പരാജിതനായ ജനം. ഉത്തരം ഈറ്റുനോവെടുത്ത സ്ത്രീ. കർത്താവിൻ്റെ വാക്കുകൾ കൊണ്ട് ഏലിയ എന്തു ചെയ്തു? നദി വറ്റിച്ചു, കടൽ രണ്ടായി വിഭജിച്ചു, ആകാശവാതിലുകൾ അടച്ചു, ഭൂമി കുലുക്കി. ഉത്തരം ആകാശവാതിലുകൾ അടച്ചു. ഏലിയ എത്ര പ്രാവശ്യം അഗ്നി ഇറക്കി? ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം. ഉത്തരം മൂന്ന് പ്രാവശ്യം. ഏലിയ ആരെയാണ് മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചത്? ഒരു സ്ത്രീയെ, ഒരു കുട്ടിയെ, ഒരു ജഡത്തെ, ഒരു വൃദ്ധനെ. ഉത്തരം ഒരു ജഡത്തെ. സീനായിൽ വെച്ച് ഏലിയ എന്തു കേട്ടു? ഭീഷണികൾ, വാഗ്ദാനങ്ങൾ, പ്രവചനങ്ങൾ, സ്തുതിഗീതങ്ങൾ. ഉത്തരം ഭീഷണികൾ. എന്തിലാണ് അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ ഏലിയ സംവഹിക്കപ്പെട്ടത്? മേഘരഥം, ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥം, കാറ്റ്, മാലാഖമാർ. ഉത്തരം ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥം. ഏലിയായുടെ ചൈതന്യം ആരിൽ നിറഞ്ഞു? ഏശയ്യായിൽ, ദാവീദിൽ, ഏലീഷായിൽ, ഹെസക്കിയായിൽ. ഉത്തരം ഏലീഷായിൽ. പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് അനുസരിച്ച് മരിച്ചിട്ടും പ്രവചിച്ചത് ആരാണ്? ഏലിയ, ഏലീഷ, ഹെസക്കിയ, ഏശയ്യ. ഉത്തരം ഏലീഷ.
ഹെസക്കിയ രാജാവ് തൻ്റെ നഗരം എങ്ങനെയാണ് ഉറപ്പിച്ചത്? മതിൽ കെട്ടി, കിടങ്ങുകൾ കുഴിച്ച്, പട്ടാളത്തെ വിന്യസിച്ച്, തടവറകൾ നിർമ്മിച്ച്. ഉത്തരം മതിൽ കെട്ടി. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആര്? തൻ്റെ പുത്രൻ, സൈന്യാധിപൻ, സെന്നക്കെരീബ്, സെറുബാബേൽ. ഉത്തരം സെന്നക്കെരീബ്. ജനം കൈകൾ ഉയർത്തി കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ആരു വഴിയാണ് അവരെ രക്ഷിച്ചത്? സെന്നക്കെരീബ്, എസക്കിയേൽ, ഏശയ്യ, മോശ. ഉത്തരം ഏശയ്യ. കർത്താവ് ആരുടെ പാളയമാണ് തകർത്തത്? ഇസ്രായേലിൻ്റെ, അസീറിയക്കാരുടെ, യൂദയായുടെ, ഫിലിസ്ത്യരുടെ. ഉത്തരം അസീറിയക്കാരുടെ. ഹെസക്കിയ ആരുടെ മാർഗത്തിലാണ് ഉറച്ചു നിന്നത്? ഏശയ്യായുടെ, ദാവീദിൻ്റെ, ഏലി ഏലീഷായുടെ. ഉത്തരം ദാവീദിൻ്റെ. ഹെസക്കിയ ആരുടെ പ്രബോധനമനുസരിച്ചാണ് തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഏലിയായുടെ, എലീഷായുടെ, ഏശയ്യായുടെ, ദാവീദിൻ്റെ. ഉത്തരം ഏശയ്യായുടെ. അവൻ്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് മൂന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് നാല്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് രണ്ട്. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു. എലീഷായിൽ അവൻ്റെ ചൈതന്യം നിറഞ്ഞു. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പത്ത്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പതിനൊന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പന്ത്രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പതിമൂന്ന്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പന്ത്രണ്ട്. അവൻ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്നും അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും യേശയ്യാ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പതിനെട്ട്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് പത്തൊൻപത്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ഇരുപത്, പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ഇരുപത്തിയൊന്ന്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ഇരുപത്.
ഹെസക്കിയ രാജാവിനെക്കുറിച്ച് പ്രഭാഷകൻ നാൽപ്പത്തിയെട്ടിൽ എന്താണ് പറയുന്നത്? ഉത്തരം: ഹെസക്കിയ രാജാവ് തൻ്റെ നഗരം മതിൽ കെട്ടി ഉറപ്പിച്ചു. ഇരുമ്പുകൊണ്ട് പാറ തുരന്ന് കുളങ്ങൾ നിർമ്മിച്ച് ജലം നഗരത്തിലേക്ക് കൊണ്ടുവന്നു. സെന്നക്കരീബ് രാജാവ് ആക്രമിച്ചപ്പോൾ ജനങ്ങൾ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്തു. പ്രവാചകനായ ഏശയ്യായുടെ പ്രബോധനമനുസരിച്ച് തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. അവൻ്റെ കാലത്താണ് സൂര്യൻ പിന്നോട്ട് ചെരിഞ്ഞതും അവൻ്റെ ആയുസ് നീട്ടിക്കിട്ടിയതും.